വിശപ്പ് അതിന്റെ ഒരു കൂടെപ്പിറപ്പായതുകൊണ്ടേ നമുക്കിപ്പോൾ എന്തായാലും വിശക്കുന്നുണ്ട്. അപ്പം അത് കാരണം നോക്കിയപ്പോൾ ഒരു ബ്രെഡും ഇരിപ്പുണ്ട്, പീനട്ട് ബട്ടറും ഇരിപ്പുണ്ട്. അപ്പം എന്തായാലും ബ്രെഡ് പീനട്ട് ബട്ടറും വെറുതെ കഴിക്കുമ്പോൾ സുഖം ഉണ്ടാവില്ല. അപ്പം അത് കാരണം ഞാൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു ചടങ്ങിൽ നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് കാണാം. ആൻഡ് ഗൈസ്, കുറച്ച് കുറച്ച് കൊഞ്ച് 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 കരിഞ്ഞു, വലുതായിട്ട് കരിഞ്ഞിട്ടില്ല, കുഴപ്പമില്ല. നമുക്ക് ഇതിപ്പോൾ then നമുക്ക് പാൻ മാറ്റാം, കുറച്ചുണ്ട് മാറ്റാൻ. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് I off my stove done. നമുക്കിത് എന്താ ആ പീനട്ട് ബട്ടർ തേച്ചെടുക്കാം. പീനട്ട് ബട്ടർ തേക്കാൻ ഇവിടെ I take one spoon and wash it. Wash ചെയ്തെടുത്തിട്ട് നമുക്ക് സ്പൂൺ ജസ്റ്റ് ഒന്ന് ഇതാക്കിയെടുക്കാം, കാരണം പീനട്ട് ബട്ടർ ഇത്തിരി കട്ടിയിട്ടിരിക്കും. അത് കാരണം let's we can like this, do like this. അപ്പോൾ ഇച്ചിരി കൂടെ മെൽറ്റി ഫീൽ കിട്ടും. കണ്ടാ അപ്പോൾ കൊണ്ട് കഴിഞ്ഞു മൂന്ന് ഇത് പരട്ടിയെടുക്കാം. എനിക്ക് ആക്ച്വലി പീനട്ട് ബട്ടർ ഇഷ്ടമായില്ല. ഞാൻ ന്യൂട്രല്ല വാങ്ങാൻ പോയപ്പോൾ ന്യൂട്രല്ല അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പീനട്ട് ബട്ടർ കഴിച്ച് നോക്കാം എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എന്ത് ചെയ്തു എന്നറിയോ, ഞാൻ ഒരു ദിവസം ടോസ്റ്റ് ചെയ്തിട്ട് കഴിച്ച് നോക്കി. ടോസ്റ്റ് ചെയ്ത് പീനട്ട് ബട്ടർ കഴിച്ചപ്പോൾ കറക്റ്റ് ന്യൂട്രല്ലയുടെ ടേസ്റ്റ്. എനിക്ക് തോന്നണേ എന്താ നമ്മുടെ ഇതുണ്ടല്ലോ പീനട്ട് ബട്ടർ ജസ്റ്റ് ഒന്ന് ഫ്ലെയിമിലിട്ട് ഇതാക്കി വെച്ചതാണെന്ന് തോന്നുന്നു. ന്യൂട്രല്ല ഓവർ ഫ്ലെയിമിൽ ഇതാക്കി കഴിഞ്ഞാൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ന്യൂട്രലേ ആവും, അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഇതാവും, അത്രേ ഉള്ളൂ. അപ്പം അത് കാരണം ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ച് ഇപ്പം പിന്നെ സ്ഥിരം ഞാൻ എന്താണ് ഇത് കഴിക്കുമ്പോൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ടേ കഴിക്കാറുള്ളൂ. പിന്നെ ഇപ്പം ഇങ്ങനെ പുതിയ ഇതേപോലെ ഫുള്ള് എനിക്കിങ്ങനെ പെർഫെക്റ്റായിട്ട് പുരട്ടിയെടുക്കണം, മറ്റേ പരസ്യത്തിലൊക്കെ കാണുന്നോട്ട് അതേപോലെ പുരട്ടുമ്പോഴായിരിക്കും ഭംഗി. ലൈക്ക് ഇതേപോലെ പുരട്ടിയെടുക്കണം. നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ ഇവിടെ വെക്കണം മേളിൽ. എന്നിട്ടുണ്ടല്ലോ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണേ, പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്റെ നൈ നല്ല കൈയാണ്, അത് നിങ്ങൾ പ്രസ് ചെയ്യണേ. കൈ കഴുകിയിട്ട് പ്രസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അത് ഞാൻ ഒരു പീസ് എടുത്തു, അത് ഇത് ഒരു സെറ്റ് എടുത്തിട്ടുള്ളൂ. ആ നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടമാണ്. നിങ്ങൾ കഴിക്കുന്നുണ്ടോ? വെറുതെ കഴിക്കാൻ എനിക്കിഷ്ടമില്ല, ടേസ്റ്റ് ഇല്ല. അപ്പോൾ ഇതിലുള്ള വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.